പ്രിയമുള്ള പ്രേക്ഷകരെ, പഞ്ചമഹാപുരുഷ യോഗവും അതിൻ്റെ പ്രാധാന്യവും ഈ പഞ്ചഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, എപ്രകാരമാണ് യോഗമുണ്ടാക്കുന്നത് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തു. ഇനി പഞ്ചമഹാപുരുഷ യോഗത്തിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ യോഗം ചൊവ്വയുണ്ടാക്കുന്ന യോഗം രുചകമഹായോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ രുചകമഹായോഗം ഉണ്ടാകണമെങ്കിൽ ലഗ്നം ഒന്നാം ഭാവം, നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ ചൊവ്വ കേന്ദ്രസ്ഥിതനായി കേന്ദ്രഭാവത്തിൽ നിൽക്കണം. എങ്ങനെയാണ് ഈ യോഗമുണ്ടാകുക എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഉദാഹരണമായി കർക്കിടക ലഗ്നമായി അവിടെ പത്താം ഭാവത്തിൽ മേടത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. രണ്ടാമത് ഒരു യോഗമുണ്ടാകുന്നത് ചൊവ്വ എവിടെ നിൽക്കണം? ചിങ്ങം ലഗ്നമായി അവിടെ നാലാം ഭാവത്തിൽ വൃശ്ചിക രാശിയിൽ സ്വന്തം ക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. മറ്റൊരു യോഗം വൃശ്ചികം ലഗ്നമായി അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. മറ്റൊരു യോഗം ഉച്ചക്ഷേത്രമായ മകരത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ലഗ്നമായി അവിടെ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട യോഗം മേടലഗ്നമായി ആ മേടലഗ്നത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. മറ്റൊരു രുചക മഹായോഗം മേടലഗ്നമായി മകരൻ രാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. മറ്റൊരു രുചക മഹായോഗം തുലാലഗ്നമായി മകരത്തിൽ ഉച്ചസ്ഥനായി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. മറ്റൊരു രുചക മഹായോഗം കുംഭലഗ്നമായി ചൊവ്വ ശക്തമായി എവിടെ നിൽക്കുകയാണ്? ചൊവ്വ ശക്തമായി വൃശ്ചികത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. പിന്നീട് കർക്കിടക ലഗ്നമായി ഏഴാം ഭാവത്തിൽ മകരത്തിൽ ഉച്ചസ്ഥനായി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. തുലാലഗ്നമായി മേടത്തിൽ ചൊവ്വ മൂലക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് രുചക മഹായോഗമാണ്. ഇടവലഗ്നമായി വൃശ്ചികത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ, സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ അതും രുചക മഹായോഗമാണ്. ഇപ്രകാരം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ജാതകത്തിൽ ചൊവ്വ കേന്ദ്രസ്ഥരായി ലഗ്നം നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ എന്താകുന്നു? രുചക മഹായോഗമാകുന്നു. എന്താണ് അതിൻ്റെ ഫലമെന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഉത്സാഹ ശൗര്യധന സാഹസവാൻ പ്രസിദ്ധ ശ്രീമാൻ രണേഷു വിജയി നൃപവല്ലഭശ്ച പിത്തോൽപ്പണോ ബലയുധശ്ചബലോതിരോഷ ജാതോ ഭവേച്ച രുചകേ കൃശ മധ്യഗാത്ര. രുചക മഹായോഗമുള്ള വ്യക്തിയുടെ ശരീരം കൃശമധ്യമായിരിക്കും, ഒതുങ്ങിയ അരക്കെട്ടോടുകൂടിയ വ്യക്തിയായിരിക്കും. അദ്ദേഹം ഉത്സാഹ ശൗര്യ ധന സാഹസവാൻ, നന്നായി ഉത്സാഹിക്കും, ശൂരത പ്രകടിപ്പിക്കും, ധനം ലഭിക്കും, സാഹസവാനാണ്. യത്കാര്യം യഹ കരോതി സഹ സാഹസവാൻ, കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാതെ എടുത്തു ചാടി ബുദ്ധിമുട്ടുണ്ടാക്കും. ചൊവ്വ സമരോത്സുകനാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അയാൾ വളരെയധികം പ്രസിദ്ധനാകും. ശ്രീമാൻ രണേഷ് വിജയി, അയാൾ യുദ്ധത്തിൽ വിജയിക്കും. നൃപവല്ലഭ, അയാൾ രാജാവ് അധികാരികളുടെ പ്രിയപ്പെട്ട ആളാവും. കാരണം ചൊവ്വ സേനാനായകനാണ്. പിത്തോൽപണഹ, അയാളുടെ ശരീരം പിത്തപ്രകൃതിയാണ്. ബലയുധ, അയാൾക്ക് നല്ല സത്വബലമുണ്ട്. ധീരം, സാഹസികത, ശാരീരികമായ ക്ഷമത വളരെ കൂടുതലായിരിക്കും. ചപലഹ, അയാൾ വളരെയധികം ചാബല്യം പ്രകടിപ്പിക്കും. അതിരോഷഹ, പെട്ടെന്ന് തന്നെ കോപം വരും ഇദ്ദേഹത്തിന്. ഇപ്രകാരമാണ് രുചക മഹായോഗത്തെ ആചാര്യന്മാർ നിരൂപിച്ചിരിക്കുന്നത്. ഇത് ജാതകാദേശത്തിലുള്ള നിരൂപണമാണ്. അതിനാൽ ചൊവ്വ നിങ്ങൾ മനസ്സിലാക്കണം. ചൊവ്വ യുദ്ധസന്നദ്ധനാണ്, യുദ്ധഗ്രഹമാണ്, രാജകുമാരനാണ്, ആരുടെ മുന്നിലും തലകുനിക്കില്ല. ഏത് ഉത്തരവാദിത്തങ്ങളും സാഹസികമായ ശാരീരികമായ ക്ഷമതയ്ക്ക് വേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്ത് നടത്തി അത് വിജയപഥത്തിലെത്തിക്കുവാൻ ഒരു പ്രത്യേക കഴിവ് രുചക മഹായോഗമുള്ളവർക്ക് വളരെ കൂടുതലാണ്. ഇവർ രക്തം കണ്ടാൽ പതറില്ല. അപ്രകാരം തന്നെ രാഷ്ട്രീയത്തിൽ ഏത് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഭീഷണിയും ഇടിയും ഒക്കെ തന്നെ രുചക മഹായോഗം ചെയ്യുന്ന വ്യക്തി നേടും. അധികാരം തൻ്റെ കൈകളിലേക്ക് എത്തിച്ചേരും. അതിനെ ഏത് രീതിയിൽ അത് അധികാരം ലഭിക്കാം എന്നതിൽ ഗവേഷണം നടത്തുന്നവരാണ്. പക്ഷേ ഗവേഷണത്തിൻ്റെ ആവശ്യമില്ല. ഒരു സെക്കൻഡ് കൊണ്ട് അവർ കർമ്മനിരതരാകും. ഇങ്ങനെ ധാരാളം ക്വാളിറ്റിയുണ്ട്. ബുദ്ധിയേക്കാളും ശരീരക്ഷമത, തൻ്റെ ആജ്ഞാശക്തി, ഇതിലൂടെ കാര്യം നേടും രുചക മഹായോഗമുള്ള വ്യക്തികൾ. നിങ്ങളും നിങ്ങളുടെ ജാതകത്തിൽ രുചക മഹായോഗമുണ്ടോ എന്ന് നിരീക്ഷിക്കുക. നന്ദി, നമസ്കാരം.